അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പഠനകാലമാണ്. പഠനം എളുപ്പമാക്കാൻ എന്താണ് മാർഗങ്ങൾ, അതിൻ്റെ ചില വഴികളെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. പുതിയ അധ്യയന വർഷം തുടങ്ങുകയായി. വീണ്ടും പഠനത്തിലേക്ക് തിരിയേണ്ട സമയമാണിത്. ചിലർക്ക് പഠനം ഒരു ഭാരമായി തോന്നാം. പുസ്തകം തുറക്കുമ്പോൾ തന്നെ ക്ഷീണവും മടിയും പിടിപെട്ടേക്കാം. എന്നാൽ ചില ലളിതമായ മാറ്റങ്ങൾ വരുത്തിയാൽ പഠനത്തെ ആസ്വാദ്യകരമാക്കാൻ കഴിയും. അതിനുള്ള ചില എളുപ്പ വഴികൾ ഇതാ പറയാം. സ്ഥലം തിരഞ്ഞെടുക്കുക. ഒന്നാമതായി ഈ പഠനത്തിന് അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കുക. ശാന്തമായ പ്രകാശവും ശുദ്ധവായുവുമുള്ള സ്ഥലവും പഠനത്തിന് ഏറെ പ്രയോജനപ്പെടും. അത്തരമൊരു അന്തരീക്ഷം ശ്രദ്ധയും ഉത്സാഹവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ എല്ലാ ദിവസവും ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കുന്നത് മനസ്സിനെ പഠനത്തിനായി എളുപ്പത്തിൽ സജ്ജമാക്കും. മറ്റൊരു മാർഗമാണ് സമയക്രമം പാലിക്കുക. പഠനത്തിന് ഒരു നിശ്ചിത സമയം തീരുമാനിക്കുന്നത് സ്ഥിരതയും പുരോഗതിയും ഉറപ്പാക്കുന്നു. എല്ലാ ദിവസവും ഇത് പാലിക്കാൻ ശ്രദ്ധിക്കുക. പ്രധാനമായുള്ളതും പ്രയാസം പ്രധാനമുള്ളതും പ്രയാസമുള്ളതുമായ വിഷയങ്ങൾക്ക് കൂടുതൽ സമയം നൽകുക. എല്ലാ ദിവസവും പിന്തുടരാവുന്ന ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. മറ്റൊരു കാര്യം, ഇടവേളകൾ വേണം. തുടർച്ചയായി നീണ്ട സമയം പഠിക്കുന്നത് ക്ഷീണവും പഠനത്തോടുള്ള മടുപ്പും ഉണ്ടാക്കും. മുപ്പത് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് വിശ്രമിക്കുന്ന രീതികൾ പരീക്ഷിക്കാം. ഇടവേളകളിൽ മനസ്സിന് ആശ്വാസം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. മറ്റൊന്ന്, കുറിപ്പെഴുതുക, ദൃശ്യവൽക്കരിക്കുക. പ്രധാന ആശയങ്ങൾ ലളിതമായി ചുരുക്കി എഴുതുക. ഫ്ലോ ചാർട്ടുകൾ, മെന്നെ മെൻഡ് മാപ്പുകൾ, ചിത്രങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് വിവരങ്ങൾ പഠനമുറിയിൽ പ്രദർശി പ്രദർശിപ്പിക്കാം. ഇടയ്ക്കിടെ ഇവ കാണുന്നത് ഓർമ്മ പുതുക്കാനും ഓർമ്മക്ക ഓർമ്മശക്തി വർദ്ധിക്കാനും സഹായിക്കും. ഫ്ലാഷ് കാർഡുകൾ, കോമിക്സ്, ചിത്രങ്ങൾ തുടങ്ങിയ ഉപയോഗിച്ച് പഠനം രസകരമാക്കാം. മറ്റൊന്ന്, മനസ്സിലാക്കലിന് മുൻഗണന നൽകുക. വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ എളുപ്പത്തിൽ ഓർമ്മയിൽ നിൽക്കും. മനസ്സിലാക്കുന്നതിൽ പിഴവ് സംഭവിക്കുമ്പോൾ മറവി സംഭവിക്കാം. പഠിച്ചത് ഒരു കഥയുമായോ അനുഭവമായോ ബന്ധിപ്പിക്കാവുന്നതാണ്. മറ്റൊരു മറ്റൊരാളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സ്ഥിരപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം മറ്റൊരാളെ പഠിപ്പിക്കുക എന്നതാണ്. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്നിവരെ ഉപയോഗപ്പെടുത്താം. ഇത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനും സഹായകരമാണ്. മറ്റൊന്ന്, ശ്രദ്ധിക്കുക പിന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന ശ്രദ്ധ ഒരു തിരിക്കുന്ന ഘടകങ്ങൾ തന്നെ നമ്മളിൽ നിന്ന് ഒഴിവാക്കണം. ശ്രദ്ധ തിരിക്കുന്ന ഘടകങ്ങളൊക്കെ ഒഴിവാക്കണം. മൊബൈൽ ഫോണോ ടി വി, സോഷ്യൽ മീഡിയ, മറ്റുള്ളവരെ സംസാരം തുടങ്ങിയവ നിന്നും മാറി, അവതൊക്കെ മാറി നിൽക്കണം. വിനോദത്തിന് പ്രത്യേകം സമയം നിശ്ചയിക്കുക. ശ്രദ്ധയെ തടസ്സപ്പെടുത്തുന്ന ശീലങ്ങൾ നിയന്ത്രിക്കുന്നത് പഠന ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതാണ് എന്നാണ്. മറ്റൊന്ന്, ആരോഗ്യമുറകൾ പാലിക്കുക. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, വിശ്രമിക്കുക, കണ്ണുകൾ വിശ്രമം കണ്ണുകൾക്ക് വിശ്രമം നൽകുക, ചെറിയ വിജയങ്ങൾക്ക് സ്വയം പ്രോത്സാഹനം നൽകുക, ഉല്ലാസങ്ങളിൽ ഏർപ്പെടുക. ഇവയെല്ലാം പഠനം കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായകരമാണ് എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.